ലക്ഷദ്വീപിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും രാപ്പകൽ സമരത്തിലേക്ക്. Agatti P M Shri junior basic സ്കൂളിൽ എം പി ഫണ്ടിൽ നിന്നും നിർമ്മിച്ച പുതിയ സ്കൂൾ കെട്ടിടം ഒരു മുന്നറിയിപ്പുമില്ലാതെ പൊളിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. സ്കൂൾ കെട്ടിടം പൊളിക്കുന്നത് നാട്ടുകാർ തടഞ്ഞു. രാജ്കുമാറുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. രാജ്കുമാർ, അതായത് ഇത് പുതിയ കെട്ടിടമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണിത് പൊളിച്ചു മാറ്റുന്നത്? നിലവിലെ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
ഈ സ്കൂൾ നമ്മുടെ ഈ തുറന്ന സമയത്ത് ലക്ഷദ്വീപ് അഗത്തി ദ്വീപിലെ സൗത്ത് ഭാഗത്തുള്ള ജൂനിയർ ബേസിക് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയെ പോലും അറിയിക്കാതെ ഇത് ഈ സ്കൂള് അടച്ചുപൂട്ടുകയും നോർത്ത് ഭാഗത്ത് കിലോമീറ്റർ അകലെയുള്ള നോർത്ത് സ്കൂളിലേക്ക് പോകാൻ ഈ കുട്ടികളോട്, രക്ഷകർത്താക്കളോട് ഈ മാനേജ്മെന്റ് ആവശ്യപ്പെടുകയായിരുന്നു അവിടുത്തെ ഭരണകൂടം. ഇത് ഇതിനെതിരെ അന്ന് തന്നെ ഈ പ്രതിഷേധം, അന്ന് മുതലേ തന്നെ ഇവർ സമരത്തിലായിരുന്നു. രക്ഷിതാക്കളും കുട്ടികളും നന്നായി ഇപ്പോൾ വലയുന്നുമുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ഇതേ സ്കൂൾ അടച്ചു ഈ അടച്ചുപൂട്ടിയ സ്കൂളിന്റെ പുതിയ എം പി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയ പുതിയ കെട്ടിടമാണ്. ആ കെട്ടിടമാണ് ഇപ്പോൾ ഇടിച്ച് നിരപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാം ചേർന്ന് തടഞ്ഞു. അവരവരുടെ രാപ്പകൽ സമരം ആരംഭിച്ചിട്ടുണ്ട്. അത് അത് ഇനി ഒരു കാരണവശാലും കെട്ടിടം പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് അവർ ഇനിയും ഈ സമരവുമായി പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഭദ്ര,
തീർച്ചയായും രാജ്കുമാർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനെ ഇവരൊരു കാര്യം പറയുന്നുണ്ടാവില്ല, കാരണം ഇത് പുതിയ കെട്ടിടമാണ്, അതുകൊണ്ട് തന്നെ ഇത് പൊളിച്ചു നീക്കുന്നതിന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാരണങ്ങൾ പറയുന്നുണ്ടോ ഇവർ നിലവിൽ?
ഈ സ്കൂൾ അവിടെ അടച്ചുപൂട്ടുന്നത് തന്നെ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ അവര് ആ സ്ഥലം വിനിയോഗിക്കാൻ. അതിന് ആ സ്കൂൾ ഒരു തടസ്സമാണെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ നോർത്ത് സ്കൂളിലേക്ക് നിലവിലുള്ള ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെ മുഴുവനും ഒരു മുന്നറിയിപ്പുമില്ലാതെ, ഒരു മുന്നൊരുക്കങ്ങളുമില്ലാതെ, യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെ ഒരുക്കാതെയാണ് അവരിപ്പോ ഇതിനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. സ്വാഭാവികമായും ഭദ്ര ചോദിച്ച ചോദ്യത്തിൽ തന്നെ അതിന്റെ ഉത്തരവുള്ളത് അവർക്ക് മറ്റെന്തോ ഒരു ആവശ്യത്തിന് ഈ കെട്ടിടം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ നിലപാട് സ്വീകരിച്ചതും കെട്ടിടം പൊളിക്കാൻ ആരംഭിച്ചതും.
ശരി, വളരെ വ്യക്തമാണ് രാജ്കുമാർ.